അമ്മേ, ദേ അച്ഛൻ വന്നു. ഞങ്ങളെ കണ്ടയുടൻ ഇറയത്തിരുന്ന് പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന അരപ്പാവാടക്കാരി വിളിച്ചു പറഞ്ഞുകൊണ്ട് അകത്തേക്കോടിപ്പോയി. രാമേട്ടൻ കയ്യിലിരുന്ന കുട ഇറയത്തുണ്ടായിരുന്ന ഒരു കമ്പി അയയിൽ തൂക്കിയിട്ടു. പിന്നെ എൻ്റെ കയ്യിലിരുന്ന സഞ്ചി വാങ്ങിച്ചിട്ടു മുറ്റത്ത് തന്നെ മടിച്ചു നിന്ന എന്നോട് പറഞ്ഞു, വാ, കേറി വാ, അങ്ങോട്ടിരി. അമ്മിണിയേ, എടി അമ്മിണിയേ. തിണ്ണയിൽ കിടന്ന തടിക്കസേരയിൽ ഇരുന്നൊന്ന് വീശിക്കൊണ്ട് അകത്തേക്ക് നോക്കി രാമേട്ടൻ വിളിച്ചു. എന്നെ അടുത്തു കണ്ട കസേര ചൂണ്ടിക്കാണിച്ചു. ഞാൻ ചെറിയ തിണ്ണയിൽ അരികിലേക്ക് മാറി നിന്നതേയുള്ളൂ. ആകെ ഒരു സങ്കോചം, ഒരമ്പരപ്പ്. കയ്യിലിരുന്ന എയർ ബാഗ് താഴെ വെച്ചു. എളേമ വെള്ളം കൊണ്ടുവരാൻ പോയതാ അച്ഛാ. മൂത്തത് കിളിനാദം കേട്ടു. മോളിങ്ങു വന്നേ, ഇതങ്ങോട്ട് കൊണ്ടുവയ്ക്ക്. ദാ വരുന്നച്ചാ. വീണ്ടും കിളിനാദം. പുറകെ അതിൻ്റെ ഉടമയും വാതിൽക്കൽ തല കാണിച്ചു. രാമേട്ടൻ്റെ കയ്യിൽ നിന്നും സഞ്ചി വാങ്ങുമ്പോഴായിരുന്നു തിണ്ണയരികിൽ നിന്ന് എന്നെ കണ്ടത്. കണ്ടപാടെ അവളുടെ മുഖത്തൊരമ്പരപ്പും അവിശ്വാസ്യതയും, ചുണ്ടിൽ എൻ്റെ പേരുച്ചരിക്കുന്നതിൻ്റെ അടയാളവും. രാജാമണി. എൻ്റെയും മനസ്സിൽ വിസ്മയം. ഒരു നിമിഷം എന്നെ തന്നെ നോക്കി നിന്ന ആ മുഖം കുനിഞ്ഞു. മറ്റെന്തൊക്കെയോ വികാരങ്ങൾ ആ മുഖത്ത് പ്രതിഫലിച്ചു. നീ എന്താടി മിഴിച്ചു നോക്കുന്നേ? ഇത് നമ്മുടെ രാജു തന്നെയാ മോളെ. എനിക്കറിയാം, മുമ്പ് വന്നപ്പം ഞാൻ കണ്ടതാണല്ലോ. അവളുടെ പിറകിൽ നിന്ന കലമോൾ പറഞ്ഞു. ഉം, എനിക്കറിയാം. മുഖമുയർത്താതെ തന്നെ അവൾ അഭിരാമി മറുപടി പറഞ്ഞു. എങ്കി മോൾ ചെന്ന് കാപ്പി എടുത്തോണ്ട് വാ, രാജുവിനും കൊടുക്ക്. ഇവൻ ഇനി പരീക്ഷ കഴിയുന്നതുവരെ ഇവിടെയാ നിൽക്കാൻ പോണത്. അഭിരാമി അകത്തേക്ക് കയറിപ്പോയി. കലമോൾ എന്നെ നോക്കി പറഞ്ഞു, രാജു അങ്കിൾ ഇന്നാളത്തേതിലും തടി വെച്ചു. അങ്കിളിൻ്റെ മീശയ്ക്കും നല്ല കട്ടിയാ. അവൾ എന്നെ അംഗപ്രത്യംഗം വിലയിരുത്തുന്നത് പോലെ നോക്കി. ഉം, ഇൻസ്പെക്ടറാകാൻ നോക്കുന്ന ആളല്ലേ, വലിയ മീശ വേണം. എന്നാ ഞാൻ ഈ വേഷമൊക്കെ ഒന്ന് മാറട്ടെ. നീ കയറി ഇരിക്കടാ മോനെ. എടാ, ഇത് നിന്റെ വീടാണെന്ന് തന്നെ വിചാരിച്ചോണം കേട്ടോ. പറഞ്ഞിട്ട് രാമേട്ടൻ അകത്തേക്ക് പോയി. ഞാൻ തിണ്ണയിൽ കസേരയിൽ കയറിയിരുന്നു. ഒന്നര വർഷം മുമ്പ് കണ്ട അതേ വീടും ചുറ്റുപാടുകളും, ഒരു മാറ്റവുമില്ല. അല്ലെങ്കിൽ തന്നെ സർക്കാർ ഓഫീസിലെ ഒരു ഗുമസ്തന് പെട്ടെന്നെന്ത് മാറ്റം വരുത്താൻ പറ്റും? അന്നു ഞാൻ വന്നപ്പോഴും അഭിരാമിയെ കണ്ടിട്ടില്ല. പക്ഷേ നാലു വർഷം മുമ്പ് കണ്ട അഭിരാമിയല്ല ഇവളിപ്പോൾ. സിനിമാ നടി ജ്യോതികയുടെ ശരീരപുഷ്ടി, തുള്ളിത്തുളുമ്പുന്ന യൗവനം, തടിച്ചു വിടർന്ന ചുണ്ടുകൾക്ക് ഇന്നൊരു യുവതിയുടെ മാദകത്വം കൈവന്നിരിക്കുന്നു. എടുത്തുകുത്തിയ സാരിക്കു താഴെ കണ്ട വെളുത്ത കണങ്കാലുകൾ അവളുടെ മേനിയുടെ നിറത്തിൻ്റെ ഒരു സാമ്പിൾ മാത്രം. അലസമായി കെട്ടിവെച്ചിരിക്കുന്ന മുടി. ഇവൾ എന്തുമാത്രം മാറി.
പക്ഷേ എന്നോടുള്ള സമീപനം എന്തായിരിക്കും? അതോ പഴയതിൻ്റെ ബാക്കിയാകുമോ? എങ്കിൽ ഇവിടെ കഴിഞ്ഞുകൂടുന്നത് ഒരു വീർപ്പുമുട്ടലായിരിക്കും. അങ്കിളേ കാപ്പി, പാല് തീർന്നു പോയി. അച്ഛൻ ഇത്ര നേരത്തെ വരുന്നറിഞ്ഞില്ല. കല കട്ടൻ കാപ്പി ഗ്ലാസ് എൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് വാങ്ങി മൊത്തിക്കുടിക്കുന്നതിനിടയിൽ ഞാൻ ചോദിച്ചു, കലമോൾ ഏതു ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സിക്സ്ത്തിൽ. ചേച്ചിയോ? ചേച്ചി പഠിത്തം നിർത്തി, ഇപ്പം കമ്പ്യൂട്ടർ പഠിക്കാൻ പോകുവാ. എവിടെയാ? ടൗണിൽ. എന്നുമില്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം. അങ്കിൾ എന്തിനാ ഇവിടെ നിൽക്കാൻ പോണേ? അങ്ങോട്ട് കടന്നു വന്ന അച്ഛനാണതിന് ഉത്തരം പറഞ്ഞത്. അതേ, ഈ അങ്കിളിന് അവരുടെ നാട്ടിൽ നിന്ന് കോളേജിൽ വന്ന് പോകാൻ സൗകര്യം കുറവാ. രണ്ട് ബസ് മാറിക്കയറുമ്പം പഠിക്കാൻ നേരമില്ല. പരീക്ഷക്കൊത്തിരി പഠിക്കാനുള്ളതല്ലേ. ഒഴിഞ്ഞ ഗ്ലാസുമായി കലമോൾ അകത്തേക്ക് പോയി. നീ ആ ബാഗെടുത്ത് തൽക്കാലം ആ ചായപ്പിൽ വെക്ക്, സൗകര്യം പിന്നെ ഉണ്ടാക്കാം. അബി മോളെ, അബി. എന്താ അച്ഛാ? അകത്തുനിന്നും അഭിരാമി വിളി കേട്ടു. മോൾ ആ ചായപ്പൊന്ന് വൃത്തിയാക്കിക്കേ, ആ ചാക്ക് കെട്ടൊക്കെ വേറെ എവിടെയെങ്കിലും എടുത്തു വെക്ക്. ശരി അച്ഛാ. അയ്യോ വേണ്ട, അതൊക്കെ മാറ്റണ്ട, ഞാൻ തന്നെ വൃത്തിയാക്കിക്കോളാം, ഞാൻ വിലക്കി. ആ, ഉള്ള സൗകര്യത്തിനൊക്കെ കഴിഞ്ഞുകൂട്. ചൂടത്ത് യാത്ര കഴിഞ്ഞതല്ലേ, വേണേ തോട്ടിൽ പോയി കുളിച്ചോ. തോട്ടുവക്കത്തെ കിണറ്റിലെ ഇപ്പം വെള്ളമുള്ളൂ, വേനലല്ലേ. തോട്ടിലിപ്പം വേണേ ഒന്ന് മുങ്ങാം, കുറേ കഴിഞ്ഞാൽ അതും ഉണങ്ങും. രാമേട്ടൻ പുറത്തേക്കിറങ്ങി. ഞാൻ ഇടതുവശത്തെ ചായ്പിലേക്കൊന്ന് കയറി ബാഗ് ഒരു മൂലയിൽ വെച്ചു. ചെറിയ ഒരു ചായ്പ്. പുറം തിണ്ണയിൽ നിന്നും ആയിരുന്നു അതിൻ്റെ വാതിൽ. ഒന്ന് രണ്ട് ചാക്കുകെട്ടുകൾ അവിടെ ഇരിക്കുന്നത് ഒരരികിലേക്ക് ഞാൻ ഒതുക്കി വെച്ചു. അപ്പോഴേക്കും ചൂലുമായി അബി വന്നു. എന്നെ കണ്ട് ഒന്ന് ശങ്കിച്ചു നിന്നു. എൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിയില്ല. ഞാൻ മെല്ലെ ഒരരികിലേക്ക് മാറി നിന്നു. അവൾ എന്നെ നോക്കാതെ തന്നെ ചുവരിലും ചുറ്റിലുമുള്ള മാറാല തട്ടിക്കളയാൻ തുടങ്ങി. ആ ചൂലിങ്ങുതാ, ഞാൻ തന്നെ ചെയ്തോളാം, ഞാൻ പറഞ്ഞു. ഒന്ന് ചിന്തിച്ചിട്ട് അവൾ ചൂലവിടെ ചാരി വെച്ചു. പിന്നെ പുറത്തേക്ക് പോവുകയും ചെയ്തു. ഞാൻ സമയം കളയാതെ പൊടിയൊക്കെ തൂത്തുവാരി കളഞ്ഞു. ഒരു ചെറിയ കട്ടിലുണ്ടായിരുന്നതിൻ്റെ പ്ലാസ്റ്റിക് കെട്ടിയത് പലയിടത്തും പൊട്ടിപ്പോയിരുന്നു. ഉപയോഗിക്കാതെ കിടന്ന മുറിയായിരുന്നു അത് എന്നെനിക്ക് മനസ്സിലായി. ബാഗ് തുറന്ന് തോർത്തെടുത്തു. തോട്ടിലേക്കുള്ള വഴി എനിക്കറിയാമായിരുന്നു. തോട്ടിലേക്ക് നടക്കുന്ന വഴി ഞാൻ ആലോചിച്ചു. എൻ്റെ ഒരു ഗതികേട്, അല്ലെങ്കിൽ വല്ലവരെയും ആശ്രയിക്കേണ്ടി വരുമായിരുന്നോ? വിധി അപകടത്തിൻ്റെ രൂപത്തിൽ എൻ്റെ അച്ഛനെ തട്ടിയെടുത്തില്ലായിരുന്നെങ്കിൽ, എൻ്റെ അമ്മയ്ക്ക് ആസ്മയും വലിവും വന്നില്ലായിരുന്നെങ്കിൽ, കൃഷ്ണൻകുട്ടി എന്ന പോലീസുകാരൻ്റെ ഈ മകനെ, കേശവൻ എന്ന മീൻ തരകൻ്റെ കൊച്ചുമോൻ, അവൻ്റെ അച്ഛൻ്റെ ആശയായിരുന്ന ഇൻസ്പെക്ടർ എന്ന പദവി ബുദ്ധിമുട്ടില്ലാതെ നേടിയെടുക്കാമായിരുന്നു. കടപ്പുറത്തെ പണക്കാരനായ മീൻ തരകൻ്റെ മോളായ ഗൗതമിക്ക് സ്നേഹിച്ച പുരുഷൻ്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചു എന്ന കുറ്റത്തിന് നാടുവിടേണ്ടി വരുമായിരുന്നോ? പണക്കാരെല്ലാവരും ക്രൂരന്മാരും കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഭാര്യയുടെ അച്ഛൻ്റെ കൺവട്ടത്തു നിന്നും ഓടിപ്പോന്ന തൻ്റെ അച്ഛന് ഈ രാമേട്ടൻ അന്ന് ജോലി ചെയ്ത സ്ഥലത്ത് വാടകയ്ക്കൊരു കൂനാശി തരപ്പെടുത്തിയത് വെറും സ്നേഹബന്ധവും പിന്നെ അത്യാവശ്യം കുറച്ച് കടപ്പാടിൻ്റെയും പേരിലായിരുന്നു. ഇപ്പോഴപ്പോഴായി ആ സഹായത്തിൻ്റെ പേരിൽ വിധവയായ അമ്മയ്ക്ക് രാമേട്ടൻ്റെ പേര് ചേർത്ത് അപമാനം സഹിക്കേണ്ടി വരുന്നു. യൗവനം വിട്ടുപോകാത്ത സ്നേഹിതൻ്റെ വിധവയെ സഹായിക്കുന്നത് സാധുവായ രാമേട്ടൻ്റെ ചെറുപ്പക്കാരിയായ രണ്ടാം ഭാര്യയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. വല്ല നിവൃത്തിയുമുണ്ടായിരുന്നെങ്കിൽ അമ്മ മീൻകുട്ട ചുമന്ന് തന്നെ ഹോസ്റ്റലിൽ അയക്കുമായിരുന്നു. പാവം എൻ്റെ അമ്മ. ഒരു ഗതിയുമില്ലാതെ വന്നപ്പോൾ രാമേട്ടനോട് ഒന്ന് സൂചിപ്പിച്ചതേയുള്ളൂ. മരുന്ന് വാങ്ങാൻ സഹായിക്കുന്നത് കൂടാതെ മകന് പരീക്ഷയ്ക്ക് പഠിച്ചെഴുതാൻ ഒരു സൗകര്യം എവിടെയെങ്കിലും കോളേജിനടുത്ത് ചെയ്തു കൊടുക്കണമെന്ന് അമ്മ സങ്കോചത്തോടെ പറഞ്ഞു. തൻ്റെ വീട്ടിലായിക്കോട്ടെ എന്ന് രാമേട്ടൻ നിസ്സംശയം പറഞ്ഞപ്പോൾ അമ്മ ചോദിച്ചു, ശാരദയ്ക്ക് ഇഷ്ടമാകുമോ? അത് നോക്കിയിട്ട് കാര്യമില്ല. അവന് കഴിവുണ്ടെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും വശത്താക്കി കാര്യം കാണണം. മൂന്നോ നാലോ മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കേട്ട് ഞാൻ പറഞ്ഞു, വേണ്ടമ്മേ, ഞാൻ ഇവിടെ നിന്നും പോയി വന്ന് പഠിച്ചോളാം. എൻ്റെ മോനെ, നല്ല മാർക്ക് കിട്ടിയില്ലെങ്കിൽ നിൻ്റെ അച്ഛൻ ആശിച്ച ജോലിക്ക് അപേക്ഷ പോലും കൊടുക്കാൻ പറ്റത്തില്ലടാ. നീ സഹിക്ക്. ശാരദ പാവാ, വല്ലതും പറഞ്ഞാലും നീ അങ്ങ് കേട്ടില്ലെന്ന് വച്ചേര്. ഇനിയൊന്നും നോക്കാനില്ല. വെള്ളിയാഴ്ച ഉച്ച കഴിയുമ്പം ഞാൻ വരാം. രാജു, നീ ഒരുങ്ങി നിന്നോണം. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ശത്രുവിൻ്റെ വീട്ടിൽ അഭയം തേടിയിരിക്കുന്നു. ശാരദാമ്മക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ അഭിരാമിയുടെ കാര്യം, അവളുടെ മനസ്സിലിരിപ്പ് എന്താണോ ആവോ. നാലു വർഷം മുമ്പായിരുന്നു അച്ഛൻ്റെ അപകടമുണ്ടാകുന്നതിന് ഒരു മാസം മുമ്പ് ഞങ്ങൾ കുടുംബസമേതം രാമേട്ടൻ്റെ വീട്ടിലെത്തിയത്. എത്ര സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു. അച്ഛനും രാമേട്ടനും കൂടി ഒരു ബ്രാണ്ടി കുപ്പിയുടെ അടപ്പ് തുറക്കാൻ തുടങ്ങിയപ്പോൾ ഞാനും അഭിരാമിയും തൊടിയിലേക്കിറങ്ങി. കലമോൾ അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി എന്തിനോ നടക്കുന്നു. കണ്ണിമാങ്ങ എറിഞ്ഞിടാൻ വേണ്ടിയാണ് പറമ്പിലേക്കിറങ്ങിയത്. എന്നിട്ട് ഉപ്പും കൂട്ടി തിന്നാൻ എല്ലാം കരുതിയാണ് ഇറങ്ങിയത്. പാവാടയും ബ്ലൗസുമണിഞ്ഞ കൗമാരത്തിൻ്റെ മാദകപ്പൊട്ടുകൾ വിരിഞ്ഞ ഒരു കിലുക്കാൻ പെട്ടിയായിരുന്നു അന്ന് അഭിരാമി. മീശ മുളച്ച് ശബ്ദം കനത്തു തുടങ്ങിയ ഉറ്റ കൂട്ടുകാരൻ ചന്ദ്രനുമൊത്ത് അല്പസ്വല്പം കുരുത്തക്കേടുകൾ കാണിക്കാൻ തുടങ്ങിയ എൻ്റെ മനസ്സിൽ അവളോടൊരു പ്രത്യേക കൗതുകം പണ്ടേ തന്നെ ഉടലെടുത്തിരുന്നു. കവിളുകൾക്ക് തുടുപ്പ് തുടങ്ങി നീണ്ടു പിന്നിയ മുടി കയ്യിലെടുത്ത് അമ്മാനമാടിക്കൊണ്ട് വാ തോരാതെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേൾക്കാനേ അപ്പോൾ എനിക്ക് പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ കിലുകിലെ ചിലച്ചുകൊണ്ട് എന്നെയും കൂട്ടി മാവിൻ ചുവട്ടിലേക്ക് പോകുമ്പോഴാണ് അവൾ കണ്ടത് പറമ്പിൻ്റെ അരികിൽ നിൽക്കുന്ന ഇലിമ്പിപ്പുളിയുടെ മുകൾ ഭാഗത്ത് മുഴുത്ത നാല് പുളിക്കുലകൾ. നോക്കിയേ രാജു, മുട്ടൻ പുളി. ഇത് പെട്ടെന്ന് വലുതായല്ലോ. അവളുടെ നാവിൽ വെള്ളമൂറി. വേണോ? എന്നാ ഞാൻ കയറി പറിച്ചു തരാം. ഇതിനെനിക്കാരുടെയും സഹായം വേണ്ട. ഇത് പറിക്കാൻ ഞാൻ തന്നെ ധാരാളം. രാജു മാങ്ങ എറിഞ്ഞിട്ടാ മതി. അയ്യേ, പെണ്ണുങ്ങൾ മരത്തേ കയറുവോ? എന്താ പെണ്ണുങ്ങൾ കയറിയാൽ? എനിക്കിതൊക്കെ ഒരു രസാ. എങ്കിൽ കയറി പറിച്ചോളൂ. അവൾ പെട്ടെന്ന് അടുത്തു കിടന്ന വെട്ടിയിട്ട ഒരു തെങ്ങിൻ മടലെടുത്ത് പുളിമരത്തിൽ ചാരിവെച്ചു. പിന്നെ ലാഘവത്തോടെ പുളിയിൽ പിടിച്ചു കയറി. അയ്യോ, നീ ഒരു മരം കയറി പെണ്ണാണല്ലോ എൻ്റെ അഭി. അയ്യോ, കയറുന്ന കണ്ടില്ലേ, അണ്ണാൻ കയറുന്ന പോലെ.
ആ, കഴിഞ്ഞ ആഴ്ചയും ഞാനാ ഇതൊന്ന് കയറി പറിച്ചേ. അത് മുഴുവൻ ഇളയമ്മ അച്ചാറിടുകയും ചെയ്തു. വീമ്പിളക്കിക്കൊണ്ട് അവൾ ഒരു കുല പറിച്ചു. താഴേക്കിടാൻ ഒരുങ്ങിയിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. താഴേക്കിട്ടോളൂ, ചുവട്ടിൽ നിന്നും മുകളിലേക്ക് നോക്കി ഞാൻ പറഞ്ഞു. വേണ്ട, വലിയതാ, ചതഞ്ഞു പോവും. ഒരു കാര്യം ചെയ്യാം, രാജു ചുവട്ടിൽ ഇച്ചിരി മാറ്. എന്തിനാ? ഞാൻ ചോദിച്ചു. അത് പറയാം, മാറിക്കേ. ഞാൻ അനുസരിച്ചു. അല്പം ദൂരെ മാറി നിന്നു. വല്ലാത്ത പെണ്ണ്. ഞാൻ മാറിക്കഴിഞ്ഞപ്പോൾ അവൾ നിറമുള്ള വലിയ പാവാട മുട്ടുവരെ പൊക്കി മടക്കി, പിന്നെ അടിപ്പാവാട മടക്കി അരയിൽ കുത്തി, ആണുങ്ങൾ മുണ്ട് മടക്കി കുത്തുന്നതുപോലെ. അമ്പടി കള്ളി, സൂത്രക്കാരി തന്നെ. പറിച്ച കുല അവൾ അടിപ്പാവാടയുടെ മടക്കിലേക്കിട്ടു. അബിക്ക് ബുദ്ധിയുണ്ടേ, സമ്മതിച്ചിരിക്കുന്നു. ഞാൻ സമ്മതിച്ചു. ആ, അങ്ങനെ സമ്മതിക്ക്. പുളിയൊട്ട് ചതയത്തുമില്ല, നല്ല പാവാടയിൽ കറ പറ്റുകയുമില്ല. ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത കുലകൾ ഉൾപ്പെടെ പറിച്ച് അവൾ വെളുത്ത അടിപ്പാവാടയുടെ മടക്കിലിട്ടു. മതി, ഇനി ഇറങ്ങിപ്പോര്, എറിഞ്ഞു തിന്നണം. ആ, ഇനിയുള്ളത് വലുതാവട്ടെ, അന്നേരം പറിക്കാം. ആത്മഗതത്തോടെ അവൾ അല്പം താഴേക്കിറങ്ങി. പതുക്കെ ഇറങ്ങണേ, ഇല്ലേൽ തുണി ചെരിഞ്ഞ് പുളി താഴെ പോവും. ഞാൻ പിടിക്കാം. വേണ്ട വേണ്ട, കയറാൻ അറിയാമെങ്കിൽ ഇറങ്ങാനും അറിയാം കേട്ടോ സാറേ. എൻ്റെ സഹായ വാഗ്ദാനം അവൾ നിരസിച്ചു. താഴേക്കിറങ്ങി ഒരു അഞ്ചടിയോളം പൊക്കത്തിലായി. ഇതേ നോക്കിക്കേ, വൺ ടു ത്രീ പറയുകയും അവൾ താഴേക്ക് ചാടുകയും ഒരുമിച്ചായിരുന്നു. അയ്യോ എൻ്റെ അമ്മേ! അവൾ താഴേക്ക് വന്നു നിന്നത് ഒരു നിലവിളിയോടെയായിരുന്നു, കൂടാതെ ഒരു വല്ലാത്ത നിലയിലും. അവളുടെ ആ നിലയിലുള്ള രൂപം മരിച്ചാലും എൻ്റെ മനസ്സിൽ നിന്ന് മായുകയില്ല. താഴേക്ക് ചാടുന്ന വഴി അല്പം കുട പോലെ വിടർന്ന പാവാടകൾ രണ്ടും പുളിമരത്തിൻ്റെ ഒടിഞ്ഞുണങ്ങി മുകളിലേക്ക് അറ്റം നീണ്ടു നിന്ന ഒരു ചെറിയ കമ്പിലുടക്കി. പ്ര എന്ന ശബ്ദത്തോടെ പാവാട കീറിയെങ്കിലും വലിയ പാവാടയുടെ തയ്ച്ച അടിഭാഗം കീറാതെ കമ്പിലുടക്കി മുകളിലേക്ക് വലിഞ്ഞു നിന്നു. പുളി മുഴുവൻ താഴെ വീണു, ചിതറി. എൻ്റെ കയ്യിലിരുന്ന ഉപ്പിൻ്റെയും മുളകിൻ്റെയും കടലാസ് പൊതിയും ഞാൻ അറിയാതെ താഴെ പോയി. അഭിരാമി അപ്പോൾ നിന്നതോ പാവാട രണ്ടും മുഴുവനും പൊങ്ങി വയറുവരെ നഗ്നമായിട്ടും. ഒന്ന് പകച്ച അവൾക്ക് സമനില കിട്ടാൻ ഒരു നിമിഷമെടുത്തു. അയ്യോ എൻ്റെ രാജു, ഇങ്ങോട്ട് നോക്കല്ലേ, തിരിഞ്ഞു നിൽക്കുന്നേ. അയ്യോ എനിക്ക് വയ്യ എൻ്റെ അമ്മേ. അവൾ തലതിരിച്ച് തോളത്ത് വെച്ച് കണ്ണടച്ച് കരയാൻ തുടങ്ങി. ഞാൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മുമ്പോട്ടെടുത്തു. അവളെ മരത്തോട് ചേർത്ത് നിർത്തി പാവാട പൊക്കിയെടുക്കാൻ സഹായിച്ചു. പാവാട ഊർന്നു പോന്നില്ല, അത് വലിഞ്ഞു തന്നെ നിന്നു. പാവാട വലിച്ചു കീറി പറിക്കാൻ എനിക്കപ്പോൾ ബുദ്ധി തോന്നിയില്ല. ഞാൻ അവളെ ഇടത് കൈ കൊണ്ട് എൻ്റെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് മുകളിലേക്ക് പൊക്കി. അതിനുള്ള ആരോഗ്യം അന്നും എനിക്കുണ്ടായിരുന്നു. പാവാടയുടെ ഉടക്കെടുക്ക്, ഞാൻ പറഞ്ഞു. അവൾ ഉടക്കെടുക്കാൻ നോക്കി. പരിഭ്രമം കൊണ്ട് ഒന്നും നടക്കുന്നില്ല. അയ്യോ അത് വരുന്നില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രണ്ട് കൈ കൊണ്ടും എടുക്ക്. അവൾ മറ്റേ കൈയും മുൻവശത്തു നിന്നും എടുത്തു. ചെരിഞ്ഞു നിന്ന് അവൾ രണ്ട് കൈ കൊണ്ടും പാവാടയുടെ അറ്റം മുകളിലേക്ക് വലിച്ചു വിടുവിച്ചു. കട്ടിപ്പാവാടയായതുകൊണ്ടാ, ഇല്ലേൽ കീറിപ്പോന്നേനെ. താഴെ നിർത്താത്ത താമസം അവൾ കരഞ്ഞുകൊണ്ടോടി. ഞാൻ പുറകെ ഓടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, കരയാതെ പോ, വല്ലവരും കാണും.
അതുകേട്ട അവൾ മുറ്റത്തിൻ്റെ അരികിൽ നിന്നുകൊണ്ട് പാവാട പൊക്കി മുഖം തുടച്ചു. പിന്നെ അകത്തേക്ക് ഓടിക്കയറിപ്പോയി. ഞങ്ങൾ പോകാനിറങ്ങുന്നതുവരെ പിന്നെ അവൾ എൻ്റെ മുന്നിൽ വന്നില്ല. ഇറങ്ങുമ്പോൾ അച്ഛൻ വിളിച്ചു, അഭിമോളെന്തിയേ? ആ, അവൾ ആ അരക്കല്ലിൻ്റെ ചോട്ടിൽ കുത്തിയിരിക്കുന്നു, ഇളയമ്മ പറഞ്ഞു. അയ്യോ, മോക്ക് പിണക്കാണോ? എങ്കി ഞങ്ങൾ പോകുന്നില്ല, അല്ലേ നീയും കൂടെ അങ്ങോട്ട് പോര്. അച്ഛൻ വിചാരിച്ചത് ഞങ്ങൾ പോകുന്ന വിഷമം കൊണ്ട് അവൾ മാറിയിരിക്കുകയാണെന്നായിരുന്നു. എല്ലാവരും ഇറങ്ങി മുറ്റത്തരികിൽ ചെന്നപ്പോഴും ഞാൻ പുറകോട്ട് വലിഞ്ഞു നിന്ന് നോക്കി അവളെ ഒരു നോക്ക് കാണാൻ. അവളപ്പോൾ ദാ പുറകിലത്തെ വാതിൽ കടന്നു വരുന്നു. അബി, ഞങ്ങൾ പോകുവാ, ഞാൻ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് അവൾ ഓടി എൻ്റെ അടുത്ത് വന്നു. പിന്നെ ഇടനാഴിയിൽ നിന്നും തല പുറത്തേക്കിട്ട് ചുറ്റും നോക്കി. എന്നിട്ട് ഗദ്ഗതത്തോടെ പറഞ്ഞു, രാജു, ആരോടും പറയല്ലേ, ഒന്നും കണ്ടെന്ന് ആരോടും പറയല്ലേ. തുടങ്ങി. ഇല്ല അബി, ഞാൻ പറയത്തില്ല, സത്യമായിട്ടും പറയത്തില്ല. സത്യമായിട്ടും പറയല്ലേ, എൻ്റെ പൊന്നു രാജു അല്ലേ. അപ്പോഴേക്കും അവൾ കരഞ്ഞുപോയി. ഇല്ലെന്നേ, കരയാതെ, ഇളയമ്മയൊക്കെ കാണും. ഉം. അവൾ കണ്ണു തുടച്ചു. മതിയടാ യാത്ര പറഞ്ഞത്, അവക്കവനെ വലിയ കാര്യാ, അച്ഛൻ പറഞ്ഞുകൊണ്ട് രാമേട്ടനെ തോളത്ത് തട്ടി. ഇളയമ്മയും ഒന്ന് ചിരിച്ചു. മുറ്റത്തിൻ്റെ പടിയിറങ്ങുമ്പോൾ അന്ന് വാതിൽപ്പടി ചാരി നോക്കി നിന്ന ആ വിഷാദരൂപം കണ്ടുപോയതിൽ പിന്നെ ഇന്നാണ് ഞാൻ അഭിരാമിയെ കാണുന്നത്. അവൾക്കിപ്പോൾ അത് വല്ലതും ഓർമ്മയുണ്ടാകുമോ? അതോ എന്നോട് ദേഷ്യമായിരിക്കുമോ?